കയ്യിലെ പണം വെറുതെ വെക്കേണ്ട. കെഎസ്എഫ്ഇയിൽ നിക്ഷേപിച്ച് 8.25% പലിശ നേടൂ. നേട്ടം നിക്ഷേപ പദ്ധതി. ഇതിനേക്കാൾ നേട്ടം മറ്റൊന്നില്ല.
പട്ടാമ്പിയിൽ എൽഡിഎഫ് നൈറ്റ്മാർച്ച് നടത്തി.
മതവൈരത്തിന്റെ തീക്കനലേകി നാടിനെ വർഗീയ കലാപങ്ങളിലേക്ക് നയിക്കുന്ന പ്രതികാരദാഹികൾക്ക് മാപ്പില്ലെന്നുറക്കെ മരണത്തെ ഏറ്റുവാങ്ങി മലയാളികളുടെ മാതൃഭൂമി തീർത്ത വീരപോരാളികളുടെ ജ്വലിക്കുന്ന സ്മരണകളെ ഉയർത്തെഴുന്നേറ്റ് കേരളം മുന്നോട്ട് കുതിക്കുമ്പോ.
പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി എൽഡിഎഫ് പ്രവർത്തകർ പട്ടാമ്പിയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങിയ മാർച്ച് മേലെ പട്ടാമ്പി കൽപ്പക സ്ട്രീറ്റിൽ സമാപിച്ചു. എൽഡിഎഫ് പാലക്കാട് മണ്ഡലം സ്ഥാനാർത്ഥി എ വിജയരാഘവൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷനായ പരിപാടിയിൽ പി മമ്മിക്കുട്ടി എംഎൽഎ, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T K Narayanadas, N P Vinayakumar, area secretary T Gopalakrishnan, NCP ജില്ലാ സെക്രട്ടറി കെ പി അബ്ദുറഹ്മാൻ, പട്ടാമ്പി നിയോജക മണ്ഡലം president P Sundaran, CPI local secretary K V Prashant, Kerala Congress M നിയോജക മണ്ഡലം പ്രസിഡന്റ് എം ഹാരിസ് എന്നിവർ നേതൃത്വം നൽകി.
സഖാവ് പിണറായി വിജയന്റെ കരങ്ങൾ ജനകീയനായ സാരഥി ഈ നാടിന്റെ മതേതരത്വത്തിന് വേണ്ടി, ഈ നാടിന്റെ ജനാധിപത്യത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി ശബ്ദമുയർത്താൻ സഖാവ് എ വിജയരാഘവൻ അണിനിരക്കുന്ന എൽഡിഎഫിന്റെ നൈറ്റ് മാർച്ച് ഇതുവഴി കടന്നു വരികയാണ് പ്രിയമുള്ളവര്. ആസന്ന പട്ടാമ്പിയുടെ തെരുവീഥികളെ അക്ഷരാർത്ഥത്തിൽ പ്രക്ഷോഭത്തിന്റെ തീക്കനലായി മാറ്റിക്കൊണ്ട് ആയിരക്കണക്കിന് സഖാക്കളുടെ നേതൃത്വത്തിൽ.